ഞാൻ ഇന്നലെ മിനിസ്റ്റർ നമ്മളുടെ അർജുൻ്റെ വീട്ടിൽ പോയിരുന്നു. അർജുൻ്റെ അമ്മയും സഹോദരിയും ഒക്കെ കണ്ടിരുന്നു. നിങ്ങൾ രണ്ടുപേരും അവിടെയുള്ള വിവരം അവർക്കറിയാം. അതിലവർക്ക് ഒരു വലിയ ആശ്വാസം കൂടിയാണ്. അവർക്ക് ചോദിക്കാനും പറയാനും ഒക്കെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏക ആശ്വാസം. പക്ഷേ 11 ദിവസമായി 12-ാം ദിവസത്തിലേക്ക് കടക്കുന്നു. വലിയ പ്രതീക്ഷകളൊന്നും അവർക്കില്ല. അവർ ഏകദേശം മാനസികമായി ആ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ടു. മിനിസ്റ്റർക്ക് അവിടെ പോയപ്പോൾ നേരിട്ട് ആ സംഭവ സ്ഥലത്ത് പോയി 11-ാമത്തെ ദിവസവും അവലോകനങ്ങളൊക്കെ കഴിയുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്? നമുക്കറിയാമല്ലോ, അത് പ്രേക്ഷകരുമായിട്ട് നമ്മളൊന്ന് നേരിട്ട് പങ്കുവെച്ചാൽ, ആ കുടുംബത്തെ വിഷമിപ്പിക്കാതെ പങ്കുവെച്ചാൽ മിനിസ്റ്റർക്ക് എന്താണ് തോന്നുന്നത്? സാധ്യമായതെല്ലാം ഇപ്പോൾ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ MLA-മാർ സച്ചിനും ലിൻഡോയും AK അഷ്റഫും അടക്കമവരുണ്ട്. നിങ്ങൾ രണ്ടുപേരും അവിടെയുണ്ട്. എന്താണ് മിനിസ്റ്റർക്ക് അവിടെ ഇപ്പോൾ പോയപ്പോൾ ബോധ്യമായത്?
അല്ല, പ്രതീക്ഷയാകെ കൈവിടേണ്ട ഒരു ഘട്ടമായെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലൊരു വിഷയം, ഇപ്പോൾ കാലാവസ്ഥ പ്രതികൂലമാണ്. പ്രതികൂലമായ കാലാവസ്ഥയിൽ ഇപ്പോൾ നേരത്തെ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. നേവിക്ക് പുഴയിൽ ഇറങ്ങാൻ പറ്റുന്നതിൻ്റെ ഒരു പ്രയാസമുണ്ട്. എന്നാൽ ഈ പരിമിതിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഫാൻറ്റൂണിൻ്റെ ഒരു പരിശോധന നടത്താൻ അത് ചങ്ങാടം പോലെ നമ്മൾ വെള്ളത്തിൽ വെച്ചിൽ ഇന്നൊരു 10-10:30 ആകുമ്പോൾ അത് നമുക്ക് ചെയ്തു പോകാൻ വേണ്ടി പറ്റുമെന്നാണ് കണക്കാക്കുന്നത്. അതോടൊപ്പം ഇപ്പോൾ ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കർണാടക ഗവൺമെൻറ്റിൻ്റെയും ശ്രദ്ധപ്പെടുത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേവിയുടെ മറ്റ് സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ അത് പരിശോധിക്കാം. അതോടൊപ്പം മറ്റ് രക്ഷാദൗത്യത്തിന് പറ്റിയ ടീം നമ്മുടെ രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും അവരെ ഉപയോഗിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ പരിശോധിച്ച് പോകണം. കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ളവരുണ്ടല്ലോ, ഡോക്ടർ അരുണിനെ അറിയാം, ഇവിടെ ജിതിനുണ്ട്, അവരുടെ ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അവർക്ക് ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ സ്ഥലം സന്ദർശിച്ച് ഇവിടെ എത്തിയതിന് ശേഷം അവരുമായി സംസാരിച്ചു. അപ്പോൾ അവരുടെ ഒരു പ്രയാസം, അവർക്ക് അവിടെ രക്ഷാദൗത്യം നടക്കുന്നിടത്ത് ഒന്ന് പോകാൻ പലപ്പോഴും പറ്റുന്നില്ല, അവരെ തടയുന്നു എന്നുള്ളതാണ്. അവർക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും സംഭാവന നൽകാൻ പറ്റുമെന്നുള്ളത് കൊണ്ടല്ല, അവരുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണമല്ലോ. അങ്ങനെയുള്ളൊരു പ്രയാസം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ജില്ലാ കലക്ടറുമായി ചർച്ച ചെയ്തു സന്ധ്യക്ക് വൈകുന്നേരം. എന്നിട്ട് കുടുംബാംഗങ്ങളെയും വിളിച്ചു, അവരെ ഇരുത്തി അങ്ങനെ ഒരു ചർച്ച നടത്തി. ആ ചർച്ചയുടെ ഭാഗമായി അവരിൽ 3 പേർക്ക്, ജിതിനുൾപ്പെടെ 3 പേർക്ക് പോകാനുള്ളൊരു പാസ് സംവിധാനം ഇന്ന് മുതൽ ഏർപ്പാട് ചെയ്യാൻ നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെ അവർ പോലീസുമായിട്ട് ചില ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഡോക്ടർ അരുണിനെ അറിയാം. ആ പോലീസുമായിട്ടുള്ള ഇഷ്യൂസ് അവർ ശ്രദ്ധപ്പെടുത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി ഇന്നലെ രാത്രി പോലീസ് സൂപ്രണ്ടിനെ വിളിച്ച് അദ്ദേഹവുമായി ചർച്ച ചെയ്തു. അതിനുശേഷം കുടുംബാംഗങ്ങളെയും വിളിച്ചിരുത്തി ചർച്ച ചെയ്തിരുന്നു. അവരുമായി സംസാരിച്ചു. ആ സംസാരത്തിൻ്റെ ഭാഗമായിട്ടും ചില കാര്യങ്ങൾ ആലോചിച്ച് പോയിട്ടുണ്ട്. പിന്നെ ഈ സൈബർ ആക്രമണമാണ്. അത് വീട്ടിൽ പോയ ഘട്ടത്തിൽ അവിടുത്തെ കൗൺസിലർ സദാശിവൻ ഉൾപ്പെടെ പലരും ശ്രദ്ധപ്പെടുത്തിയ കാര്യമാണ്. അതിനുശേഷം പോലീസ് കമ്മീഷണറുമായി ഞങ്ങൾ ചർച്ച ചെയ്തു. വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. വല്ലാത്തൊരു നികൃഷ്ട മനസ്സാണ് ഈ കുടുംബത്തെ പോലും വേട്ടയാടാനുള്ള ഈ മനസ്സ് ഉള്ള ആളുകൾ സൈബർ ഇടങ്ങളിലൊക്കെ ഇടപെടുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നമാണ്. ഇങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ ലോകം മുഴുവൻ, ലോകത്തെ മലയാളികൾ മുഴുവൻ പ്രയാസത്തോടു കൂടി ഒറ്റുനോക്കുന്ന ഒരു സംഭവത്തിൽ ആ കുടുംബത്തെ ആക്രമിക്കാൻ തോന്നുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമാണ്. ഇപ്പോൾ കമ്മീഷണറായിട്ട് ഇന്നലെ വീട്ടിൽ നിന്ന് പോയി വന്നതിന് ശേഷം ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ കേസ് എടുത്തിട്ടുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ പരമാവധി ചെയ്യുന്നുണ്ട്. പിന്നെ MLA-മാർ ഇവർ മടങ്ങിയാണെങ്കിൽ ഒരു പുതിയ ടീം ഇപ്പോൾ വിജിൻ ഇവിടെ എത്തിയിട്ടുണ്ട്, വടക്കേ മലബാറിൽ നിന്ന് കല്യാശ്ശേരി MLA, അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവർക്ക് പറയാനുള്ളത് കേൾക്കാനും ഇടപെടാനും പറ്റുന്നൊരു സംവിധാനം അത് ഇവിടെയും അതുപോലെ തന്നെ ഞങ്ങൾ നേരത്തെ തുടക്കത്തിൽ.
അത് മിനിസ്റ്റർ വളരെ വളരെ പോസിറ്റീവായൊരു സ്റ്റെപ്പാണ് എന്തായാലും. അതെ, ഈ 3 പേർക്ക് പാസ് കൊടുത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്. അതെന്തായാലും മിനിസ്റ്റർ പോയപ്പോൾ അത് സാധിച്ചു എന്നത് അറിയുന്നതിൽ സന്തോഷം. കൂടുതൽ MLA-മാർ അങ്ങോട്ട് പോയി ഷിഫ്റ്റ് അടിച്ചാൽ നമുക്കറിയാമോ, അധിക നാൾ നമുക്ക് അവിടെ ഇങ്ങനെ തുടരുക സാധ്യമല്ലല്ലോ. അവർക്ക് മണ്ഡലത്തിലൊക്കെ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. ഇങ്ങനെ മാറ്റിവിടാനുള്ളൊരു തീരുമാനമുണ്ട് എന്നതും സന്തോഷം. CM കത്തയച്ചതും സന്തോഷം. ഒരു